السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. ഏറ്റവും പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, ബദർ എന്ന വിഷയത്തെ സംബന്ധിച്ച് അല്പം നമുക്ക് മനസ്സിലാക്കാം. ബദറിനെ മനസ്സിലാക്കുന്നതിന് മുമ്പ്, ബദറിൻ്റെ ചരിത്രം മനസ്സിലാക്കുന്നതിന് മുമ്പ് നാം അനിവാര്യമായും മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയമാണ് ബദറും തുടർന്നുള്ള ഇസ്ലാമിക ധീരസമരങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ ഇസ്ലാമിൽ നിയമമാക്കിയതിൻ്റെ പശ്ചാത്തലം, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നാം മനസ്സിലാക്കണം. ഹിജറ രണ്ടാം വർഷം സഫർ മാസത്തിലാണ് മഹത്തായ ഇസ്ലാമിലെ ആ ധീരമായ സമരം ജിഹാദ് മതനിയമമാക്കപ്പെടുന്നത്. ഇസ്ലാം സർവരക്ഷയുടെയും ഉടമയായ അസ്സലാം, പരമരക്ഷ എന്ന നാമത്തിൻ്റെ ഉടമയായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മതമാണ്. അവൻ പടപ്പുകൾക്ക് നിശ്ചയിച്ച, അവനെ ആരാധിക്കാൻ, അവന് കർമ്മങ്ങൾ ചെയ്യാൻ അവൻ വരച്ചു കാണിച്ച നിയമസംഹിതയാണല്ലോ ഇസ്ലാം. അപ്പൊ സർവരക്ഷയുടെയും സമാധാനത്തിൻ്റെയും ഉടമസ്ഥനായ അള്ളാഹുവിൽ നിന്ന് അവൻ നിശ്ചയിക്കുന്ന മതത്തിൻ്റെയും മാർഗരേഖ, സൃഷ്ടികൾക്കായി അവൻ ഒരുക്കിയ ആ കർമ്മരേഖ, അതും രക്ഷയുടെയും സമാധാനത്തിൻ്റെയും മാത്രമായിരിക്കും. അതുകൊണ്ടാണ് ഇസ്ലാം സമാധാനത്തിൻ്റെ മതമാണ്. മാത്രമല്ല, അങ്ങനെ കർമ്മരേഖ അള്ളാഹു തആല സമാധാനത്തിൽ നിയമമാക്കുകയും ആ പടപ്പുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സർവരക്ഷയുടെയും സമാധാനത്തിൻ്റെയും ഗേഹമായ സ്വർഗത്തിലേക്ക് അവൻ ക്ഷണിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സർവസമാധാനത്തിൻ്റെയും മതമായ ഇസ്ലാം, ആ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ അല്ലാഹു തആല നിയോഗിച്ച പ്രവാചകന്മാർ ക്ഷണിക്കുന്നതും ആ സമാധാനത്തിൻ്റെ മാർഗത്തിലേക്കാണ്. സമാധാനത്തിൻ്റെ മാർഗമാണ് ഇസ്ലാമിൻ്റെ മാർഗം. മാത്രമല്ല, മുസ്ലിമീങ്ങൾ പരസ്പരം കൈമാറുന്ന അഭിവാദനം പോലും അതും സലാമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും പരസ്പരം പറയുന്ന അഭിവാദന വാക്യം. മുസ്ലിമീങ്ങൾ പരസ്പരം വെൽക്കമോ അല്ലെങ്കിൽ ടാറ്റയോ പറയുന്നവരല്ല. ഇസ്ലാമിൽ വ്യക്തമായ ജീവിത കർമ്മ രേഖ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധരായ പ്രവാചകർ മുഖേന നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇസ്ലാമിൻ്റെ അഭിവാദനം അത് സലാമാണ്. സലാം എന്നതിൻ്റെ മഅന തന്നെ, അർത്ഥം തന്നെ രക്ഷ, സമാധാനം എന്നാണ്. അസ്സലാമു അലൈക്കും എന്നൊരു വ്യക്തി മറ്റൊരു വ്യക്തിയോട് പറയുമ്പോൾ അവിടെ എന്താണ് ആശയം? അതിൻ്റെ പൊരുളെന്താ? നിങ്ങളുടെ മേൽ സർവ്വരക്ഷയും ഉണ്ടാവട്ടെ. വീണ്ടും അവിടെ നിന്ന് തുടരുകയാണെങ്കിൽ വറഹ്മത്തുള്ളാഹി പറയാം, അള്ളാഹുവിൻ്റെ കാരുണ്യം നിങ്ങളുടെ മേലിൽ ഉണ്ടാവട്ടെ. വബറകാതുഹു, അള്ളാഹു തആലാന്റെ സർവ്വ അഭിവൃദ്ധികളും അവൻ നൽകുന്ന പടപ്പുകൾക്ക് നൽകുന്ന സർവ്വ അഭിവൃദ്ധികളും നിങ്ങളുടെ മേൽ ഉണ്ടാവട്ടെ. ഇതിനേക്കാളും സുന്ദരമായ ഒരു അഭിവാദനം ലോകത്ത് ഏതൊരു പ്രത്യയശാസ്ത്രത്തിനാണ് അല്ലെങ്കിൽ ഏതെങ്കിലും മനുഷ്യനിർമ്മിത സംസ്കാരങ്ങൾക്ക് എടുത്തു കാണിക്കാൻ കഴിയുമോ? ഇല്ല, ഇല്ല. കാരണം ലോകനാഥനായ പടച്ചവൻ്റെ മതം ആ പടച്ചവൻ നിശ്ചയിച്ചതുപോലെ നടക്കുകയുള്ളൂ. എന്തായാലും ഇസ്ലാമിലെ ജിഹാദ് വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വിഷയമാണ്. തെറ്റിദ്ധരിക്കപ്പെടാൻ കാരണം ഇസ്ലാമിൻ്റെ യഥാർത്ഥ നിയമങ്ങളും നിയമസംഹിതകളും ആ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരച്ചു കാണിച്ച ആ മാർഗങ്ങളും രേഖകളും വ്യക്തമായും സ്പഷ്ടമായും മനസ്സിലാക്കാതെ ഒരു പറ്റം ആളുകൾ ഇസ്ലാമിൻ്റെ പേരിലോ അല്ലാതെയോ ഇവിടെ ഇസ്ലാമിൻ്റെ ശത്രുക്കളായി മാറി എന്നതാണ് കാരണം. അവർ ഇസ്ലാമിൻ്റെ ജിഹാദ് അവർ ജനമധ്യത്തിൽ ലോക ജനങ്ങൾക്ക് മുമ്പിൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിൽ അവർ വ്യാഖ്യാനം ചെയ്തു. അത് ദുർവ്യാഖ്യാനമാണ്, തനിച്ച ദുർവ്യാഖ്യാനം. അതൊരിക്കലും മുസ്ലിമീങ്ങൾ ഏറ്റുപാടേണ്ടതില്ല, അതൊരിക്കലും മുസ്ലിമീങ്ങൾ ഏറ്റെടുക്കാനും പാടില്ല. അപ്പോൾ സമാധാനത്തിൻ്റെയും രക്ഷയുടെയും മതമായ ഈ ഇസ്ലാം നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഇസ്ലാമിനെ പ്രബോധനം ചെയ്യാൻ വന്നവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാനമായി നിയോഗിച്ചവരാണ് മഹാനായ നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനനം മുതൽ, ജനിച്ചതു മുതൽ തന്നെ മക്ക എന്ന ആ മഹത്തായ രാജ്യത്ത്, അല്ലാഹു തആല ബഹുമാനിച്ച ആ രാജ്യത്ത് എത്ര കാലങ്ങളാണ് കഴിഞ്ഞുകൂടിയത്. അവിടുത്തെ ചെറുപ്പകാലം മുഴുവനും ആ ശൈശവ കാലഘട്ടം, അതുപോലെ തന്നെ അവിടത്തേക്ക് നുബുവ്വത്ത് ലഭിക്കുന്ന കാലഘട്ടം വരെ അവിടുന്ന് കഴിഞ്ഞുകൂടിയത്, നടന്ന് നീങ്ങിയത്, ജീവിച്ചത് അത് മക്ക എന്ന ആ മഹത്തായ രാജ്യത്താണ്. ആ സുന്ദരമായ അല്ലാഹു തആല ആദരിച്ച മഹത്തായ ആ രാജ്യം മക്ക. ആ മക്കയിൽ എത്ര കാലങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചത്. അവിടുത്തെ ഇസ്ലാമിക പ്രബോധന ദൗത്യം അല്ലാഹു തആല പ്രവാചകത്വം അവിടത്തേക്ക് നൽകുന്നതിന് മുമ്പ് അവിടുന്ന് കഴിഞ്ഞുകൂടിയതിൽ, ജീവിച്ച ആ രേഖയിൽ, ജീവിത രേഖയിൽ ആർക്കും ഒരു വള്ളിപുള്ളി എതിർക്കാനോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരിവാരി തേക്കാനോ ആർക്കും കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ആ സമൂഹത്തിൽ എല്ലാവർക്കും സർവവിശ്വസ്തനായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയപ്പെട്ടിരുന്നത്. എത്രത്തോളം ശത്രുക്കൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയായിരുന്നു സർവകാര്യങ്ങളിലും വിശ്വസ്തനായി അംഗീകരിച്ചിരുന്നത്. അങ്ങനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം, പ്രവാചകത്വം ലഭിച്ചതിന് ശേഷം, അല്ലാഹു തആല മഹത്തായ ഭാഗ്യം നൽകിയതിന് ശേഷം ജനങ്ങളെ ദീനുൽ ഇസ്ലാമിലേക്ക്, ആ ഇസ്ലാം എന്ന സുന്ദരമായ സമാധാനത്തിൻ്റെ മതത്തിലേക്ക്, ആ പടപ്പുകൾക്ക് അല്ലാഹു തആല നിശ്ചയിച്ച കർമ്മ വിശ്വാസ രേഖയിലേക്ക്, ആ മാർഗത്തിലേക്ക് ജനങ്ങളെ പത്തിച്ചില്ലാനം വർഷം മക്കയിൽ വെച്ച് തന്നെ പ്രബോധനം നടത്തി. ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പത്തിച്ചില്ലാനം വർഷങ്ങൾ ആ മക്കയിൽ തന്നെ കഴിഞ്ഞുകൂടിയവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വ്യക്തമായ പ്രമാണങ്ങളും ദൃഷ്ടാന്തങ്ങളും അവർക്ക് മുമ്പിൽ സത്യമതത്തിൻ്റെ ഏകദൈവ വിശ്വാസത്തിനെ സംബന്ധിച്ച് അവർക്ക് മുമ്പിൽ നിരത്തി വെക്കുകയുണ്ടായി. അവർക്ക് അല്ലാഹു തആല മഹത്തായ ലോകത്തിലേക്ക് ഇറക്കിയ പരിശുദ്ധമായ ഖുർആനിൻ്റെ ആ സുന്ദരമായ ആയത്തുകൾ അവർക്ക് ഓതിക്കേൾപ്പിച്ചു കൊടുക്കുകയുണ്ടായി. അവരിൽ നിന്ന് അല്ലാഹു തആല ഭാഗ്യം നൽകിയ ചിലർ മുസ്ലിമീങ്ങളാവുകയും മറ്റ് ഭൂരിപക്ഷം വരുന്ന വിഭാഗം അവർ അവിശ്വാസികളായി തന്നെ നിലകൊള്ളുകയും ചെയ്തു. ഇതല്ലേ ആ മക്ക എന്ന രാജ്യത്തിൻ്റെ അവസ്ഥ?
എന്തായാലും ഇസ്ലാമിൻ്റെ ശത്രുക്കളായി മാറിയ അവർ ഇസ്ലാമിനെതിരെ ശക്തമായ പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരുന്നത്. എല്ലാ അർത്ഥത്തിലും അവർ അള്ളാഹുവിൻ്റെ തിരുദൂതരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുതൽ അവിടുന്ന് അങ്ങോട്ടുള്ള വളരെ അങ്കുലി പരിമിതമായ ഇസ്ലാമിലേക്ക് പ്രാഥമികമായി കടന്നു വന്ന ആ മുസ്ലിം ജനപക്ഷത്തെ, ആ അങ്കുലി പരിമിതമായ ന്യൂനപക്ഷത്തെ അവർ അടിച്ചമർത്താനാണ് ശ്രമിച്ചത്. അവർ ഏറ്റവും കഠിനമായ ശിക്ഷയും ഏറ്റവും ശക്തമായ പീഡനമുറകളുമാണ് മുസ്ലിമീങ്ങൾക്കെതിരെ അവർ നടത്തിക്കൊണ്ടിരുന്നത്. വിശിഷ്യ ദുർബലരായ ജനങ്ങളാണ്, ദുർബലരായ സമൂഹ മധ്യത്തിൽ വലിയ നിലയും വിലയും ഇല്ലാത്തവരായിരുന്നു ആദ്യ സമയത്ത് ഇസ്ലാമിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ക്ഷണത്തിന് ഉത്തരം ചെയ്തു വന്നവർ. അപ്പോൾ ആ മുശ്രിക്കീങ്ങളായ ആളുകൾ, മക്കക്കാരായ ആ ബഹുദൈവ വിശ്വാസികൾ അവരെ എല്ലാവിധ വിധേനയും പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ചാട്ടവാറുകൊണ്ട് അടിച്ചും ദണ്ടുകളെ കൊണ്ട് മർദ്ദിച്ചും ജലപാനവും ഭക്ഷണവും നൽകാതെ പീഡിപ്പിച്ചും തുറുങ്കുകളിൽ അടച്ചുകൊണ്ടും തീ കൊണ്ടും അതുപോലെ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ കിടത്തിക്കൊണ്ടും വലിച്ചുകൊണ്ടുമൊക്കെ ശക്തമായ പീഡനമുറകളായിരുന്നു അവർ നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും ഈ പീഡനമുറകൾക്ക് മുമ്പേ ആ മഹാന്മാരായ ആ പ്രാഥമികരായ ഇസ്ലാമിലേക്ക് ആദ്യമേ കടന്നു വന്ന ആ അങ്കുലി പരിമിതമായ ന്യൂനപക്ഷം മുസ്ലിമീങ്ങൾ അവരുടെ മനസ്സിലേക്ക് ഈമാനിൻ്റെ മാധുര്യം കയറിയത് കാരണം, അവരുടെ നെഞ്ചിൽ അവർ ഈമാനിൻ്റെ മാധുര്യം ഏറ്റിയതിൻ്റെ കാരണത്താൽ അവർക്ക് ഈ പീഡനമുറകളോ വേദനകളോ ഒന്നും അവർക്ക് അത് അവരെ അലട്ടിയില്ല. അവർ ഇതിൻ്റെ പേരിൽ അവർ വളരെയധികം ക്ഷമിച്ചു. അങ്ങനെ അവർ ഇസ്ലാമിനെ അവർ അണപ്പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിച്ചു. ഇസ്ലാമിൽ അവർ നിരന്തരം തുടർന്നുകൊണ്ടിരുന്നു. അവരുടെ പീഡനങ്ങൾക്ക് ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ എത്രയെത്രയാണ് സംഭവങ്ങൾ, ചരിത്രങ്ങൾ നമ്മെ ഉണർത്തുന്നത്. അൽബിദായത്തു വന്നിഹായ മൂന്നാം ഭാഗം 36, 37 പേജുകളിൽ മഹാനായ ഇസ്ലാമിൻ്റെ ഒന്നാം ഖലീഫ മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സഹിച്ച പീഡനങ്ങൾ പറയുന്നതായി കാണാം. എന്തിൻ്റെ പേരിലാണ് അവർ പീഡനം സഹിക്കേണ്ടി വന്നത്? മുസ്ലിമായി എന്നതിൻ്റെ പേരിലാണ്. എന്താണ് ഇസ്ലാം? ഏകദൈവ വിശ്വാസം, അള്ളാഹു മാത്രമേ ആരാധ്യനുള്ളൂ എന്ന് ഉറച്ചു വിശ്വസിച്ചതിൻ്റെ പേരിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ തിരുദൂതരാണ്, അവിടുത്തെ പ്രവാചകനാണ് എന്ന് വിശ്വസിച്ചതിൻ്റെ പേരിൽ ശക്തമായ പീഡനങ്ങൾ അവരും സഹിക്കേണ്ടി വന്നു.
മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അവിടുന്ന് മുസ്ലിമായപ്പോ ആ ഇസ്ലാം മഹാനവർകൾ ജനമധ്യത്തിൽ പ്രകടിപ്പിച്ചു, വെളിവാക്കി, ഞാൻ മുസ്ലിമാണ്. മഹാനവർകൾ അടങ്ങി നിന്നില്ല. മഹാനവർകളും ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ തുടങ്ങി. അള്ളാഹുവിൻ്റെ ദീനിലേക്ക്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സമക്ഷത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശ്രമഫലത്താൽ മുസ്ലിമായവരിൽ ധാരാളം പേരുണ്ടായിരുന്നു. ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാഹ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അതിൽ പ്രമുഖരായ ഒരു മുസ്ലിമായ മഹാനവറുകളുടെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഇടപെടൽ മുഖേന മുസ്ലിമായവരിൽപ്പെട്ടവരാണ്. അങ്ങനെ ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാഹി റളിയല്ലാഹു അൻഹു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ക്ഷണം മുഖേന, അവിടുത്തെ ഇടപെടൽ മുഖേന മുസ്ലിമായപ്പോ അതാ നൗഫൽ ബിൻ ഖുവൈലിദ് എന്ന് പറയുന്ന കിങ്കരൻ മുശ്രിക്ക്, ആ കിങ്കരൻ ഇവ രണ്ടാളെയും പിടിച്ചു പീഡിപ്പിക്കുകയാണ്. എന്താ പീഡനം? ഒരു കയറിൽ രണ്ടാളെയും ഒപ്പം പിടിച്ചു കെട്ടി, രണ്ടാളെയും ഒരു കയറിൽ ബന്ധിപ്പിക്കുകയും അങ്ങനെ കെട്ടിയിട്ട് പീഡിപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ത്വൽഹത്ത് റളിയല്ലാഹു അൻഹുവിനെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ചേർത്തിക്കൊണ്ട് ചരിത്രം അവരെ അൽ ഖരീനൈൻ എന്ന് പേര് ലഭിക്കാൻ കാരണം. സുഹൃത്തുക്കളാണവർ. എന്തിൻ്റെ പേരിലാ? ഒരു കയറിൽ രണ്ടാളെയും ബന്ധിപ്പിക്കപ്പെട്ടു എന്നതിൻ്റെ പേരിലാണ്. ഒരു ദിവസം മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് പ്രബോധനം നടത്തുന്നവരായി, പ്രഭാഷകനായി ജനമധ്യത്തിൽ എഴുന്നേറ്റ് നിന്നു. ആ സമയത്ത് ആ മക്കാ മുശ്രിക്കുകൾ എന്തു ചെയ്തു? മഹാനവർകൾക്കെതിരെ ഇളകി പുറപ്പെടുകയും അവർ പ്രക്ഷുബ്ധരായി ഇളകി വരികയും ചെയ്തു. അങ്ങനെ മഹാനവർകൾ അടിച്ചു അടിച്ചു അദ്ദേഹത്തെ നിലം പരിശാക്കി. നിലത്ത് മഹാനവർകളെ അടിച്ചു വീഴ്ത്തി. എന്നിട്ടോ ആ അടിച്ചു വീഴ്ത്തിയ മഹാനവർകൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടെ ബോധം കെട്ട് കിടന്നു. അങ്ങനെ പ്രഭാത സമയത്ത് പ്രബോധനത്തിലേക്ക് അല്ലെങ്കിൽ ജനങ്ങളെ ക്ഷണിച്ചപ്പോ പ്രഭാഷകനായി അവിടെ ജനമധ്യത്തിൽ നിന്ന് ബോധം കെട്ട് വീണ മഹാനവർകൾ ബോധം തെളിയുന്നത് വൈകുന്നേരമാണ്. അതുകൊണ്ടാണ് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് ഇസ്ലാമിലെ പ്രഥമ പ്രഭാഷകൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇസ്ലാമിലെ പ്രഥമ പ്രഭാഷകൻ എന്ന പേരിൽ ചരിത്രം പരിചയപ്പെടുത്തുന്നത് മഹാനായ അബൂബക്കറിൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയാണ്.
എത്രത്തോളം മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ജനിച്ച നാടല്ലേ മക്ക, അവിടുന്ന് വളർന്ന നാടല്ലേ മക്ക, അവിടുത്തെ കുടുംബവും അവിടുത്തെ സമ്പത്തും സമ്പാദ്യങ്ങളും എല്ലാം നിലകൊള്ളുന്നത് മക്കയിലാണ്. ആ സ്വന്തം നാട് വിട്ട് എത്യോപ്യയിലേക്ക് ഹിജ്റ പോകാൻ മഹാനവർകൾ പുറപ്പെട്ട സന്ദർഭം വരെ ഉണ്ടായിട്ടുണ്ട്. എന്തേ കാരണം? മുശ്രിക്കീങ്ങളുടെ പീഡനങ്ങൾ, അവരുടെ പീഡനങ്ങൾ സഹിക്കവയ്യാതെ മഹാനവർകൾ എത്യോപ്യയിലേക്ക് ഹിജ്റ പോകാൻ പുറപ്പെട്ടവരാണ്. വഴിയിൽ വെച്ച് ആറത്ത് എന്ന് പറയുന്ന ഒരു ഗോത്രത്തിന്റെ നേതാവ്, ഇബ്നു ദുഗുന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന ആ നേതാവ് മഹാനവർകളെ എത്യോപ്യയിലേക്ക് ഹിജ്റ പോകാൻ, നാട് വിട്ടു പോകാൻ, പലായനം ചെയ്യാൻ പുറപ്പെട്ട മഹാനവർകളെ വഴിയിൽ വെച്ച് കാണുകയാണ്. അങ്ങനെ ഇബ്നു ദുഗുന്നയാണ് മഹാനവർകൾക്ക് സംരക്ഷണം നൽകിയത്. അദ്ദേഹം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതെന്താ? മിസ്ലുക ലാ യഖ്റുജു വലാ യുഖ്റജു, അങ്ങയെപ്പോലുള്ളവർ ഈ നാട്ടിൽ നിന്ന് വെളിയിൽ പോകാൻ പാടില്ല, ഈ നാട് വിട്ട് പോവാനോ ഈ നാടിൽ നിന്ന് അങ്ങയെപ്പോലുള്ളവരെ പുറത്താക്കപ്പെടാനോ പാടില്ല. കാരണം മഹാനവർകളെ സംബന്ധിച്ച് ധാരാളം വിശേഷണങ്ങളാണ് പിന്നീട് ഇബ്നു ദുഗുന്ന അവിടെ പറയുകയുണ്ടായത്. എന്തായാലും മഹാനവർകൾ ജനമധ്യത്തിൽ, സമൂഹത്തിൽ വളരെ ആദരിക്കപ്പെടുന്നവരും അതുപോലെ തന്നെ എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്നവരും ആയിരുന്നു. പക്ഷേ മുസ്ലിമായതിന്റെ പേരിൽ അള്ളാഹു ഏകനാണ്, ആരാധ്യൻ ഏകനേ ഉള്ളൂ, അത് അള്ളാഹുവാണ്, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ, വിശ്വസിച്ചതിന്റെ പേരിൽ ശക്തമായ പീഡനങ്ങളാണ് ഉണ്ടായത്. അതുപോലെ നിങ്ങൾ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ കഅബ ശരീഫിന്റെ അടുക്കൽ വെച്ച് സൂറത്തുർ റഹ്മാൻ പാരായണം ചെയ്തതിന്റെ പേരിൽ